കൊടൈക്കനാലിൽ നിന്നും ഞങ്ങൾ ഇനി പോകുന്നത് രാമേശ്വരത്തേക്കാണ്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ഡിസ്ട്രിക്റ്റിലെ ഒരു ടൗണാണ് ഈ രാമേശ്വരം. വളരെ മനോഹരമായ ഈ സ്ഥലം പ്രശസ്തമായ ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഈ രാമേശ്വരത്തെ പ്രധാന കാഴ്ചകളെന്നാൽ രാമനാഥസ്വാമി ക്ഷേത്രം, ധനുഷ്കോടി, പിന്നെ പാമ്പൻ പാലം. ഈ റോഡിന് സമാന്തരമായാണ് ട്രെയിൻ പോകാനുള്ള പാലമുള്ളത്. പാമ്പൻ പാലം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതം എന്ന് തന്നെ പറയാം. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം കൂടിയാണ് ഈ പുതിയ പാമ്പൻ പാലം. ഈ പാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കപ്പലുകൾ കടന്നു പോകുന്നതിനായി പാലത്തിന്റെ ഒരു ഭാഗം ഇരുപത്തേഴ് മീറ്റർ ഉയരത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രിയിലുണ്ടായ ശക്തമായ ചുഴലിക്കാറ്റിലും കടൽക്ഷോഭത്തിലും പഴയ പാമ്പൻ പാലവും ദ്വീപും മൊത്തമായി നശിച്ചു എന്നാണ് പറയുന്നത്. പാലത്തിന്റെ പല ഭാഗങ്ങളും തകർന്നെങ്കിലും മധ്യഭാഗത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അത് നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാലം പുതുക്കി പണിതിരിക്കുന്നത്.